പ്രിയ വോട്ടർമാരെ, ഞാനിവിടെ നിങ്ങളുടെ തോട്ടിൻകാട്ടകരയിൽ, തോട്ടിൻകാട്ടകരയല്ല മാറിപ്പോയി, ഇവിടെ തൊട്ടിക്കാട്ടുകരയിൽ ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. എൻ്റെ ചിഹ്നം അയ്യോ പോക്കറ്റിരിക്കുകയാണ് എൻ്റെ ചിഹ്നം. ഓ പണ്ടാരം വലുത്. എൻ്റെ ചിഹ്നം കണ്ണാടി. നമുക്ക് ഈ കണ്ണാടി വെച്ച് മുഖം വരെ നോക്കാം. അപ്പൊ നിങ്ങളാരും മറക്കണ്ട, ഈ കണ്ണാടിയിൽ വോട്ട്, വിലയേറിയ വോട്ട് തരാൻ മറക്കല്ലേ. വോട്ട് തന്ന് ഈ സ്വന്തം ലോലനെ നിങ്ങൾ വിജയിക്കുക, വിജയിപ്പിക്കുക. ഈ കണ്ണാടിയുടെ പ്രത്യേകതയുണ്ട്, എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഈ കണ്ണാടിയുടെ മുന്നേ ആര് എന്ത് വന്നാലും പിന്നെ ഒന്നും ഒളിച്ചു വെക്കാൻ കഴിയില്ല, ഒളിപ്പിച്ചു വെക്കാനും കഴിയില്ല, എല്ലാം തുറന്നടിക്കും. അതാണ് ഈ കണ്ണാടിയുടെ പ്രത്യേകത. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ചിഹ്നമായി തിരഞ്ഞെടുത്തത്. നിങ്ങൾക്ക് വിശ്വാസത്തോടെ വോട്ട് ചെയ്യാം, വോട്ടുകൾ ചെയ്ത് എന്നെ വിജയിപ്പിക്കാം. വിജയിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ തോട്ടുകാട്ടുകരയിൽ ഞാൻ എന്തൊക്കെ ചെയ്യുമെന്ന് നിങ്ങൾക്കറിയാമോ? പ്രിയ വോട്ടർമാരെ, അതാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ വികസനം എന്ന് പറഞ്ഞ വലിയൊരു വികസനമായിരിക്കും. എല്ലാ മന്ത്രിസഭ തന്നെ താഴെ വീഴുന്ന അവസ്ഥയിലാണ് എൻ്റെ വികസനം. ഫണ്ട് മാത്രമില്ല എന്ന് പറയല്ലേ, ഞാൻ ഓരോ കാര്യങ്ങൾ വികസനം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. നിങ്ങളാരും ഇനി നിങ്ങൾക്ക് APL card ഇല്ല, ഓൺലി BPL card. എല്ലാവർക്കും ഈ പ്രപഞ്ച ഈ വാർഡിലുള്ള എല്ലാവർക്കും BPL card. ഞാൻ നിങ്ങൾക്ക് ഡെയിലി അല്ല, എല്ലാ മാസവും 20 കിലോ അരി തരും. അതേപോലെ മണ്ണെണ്ണ ഇപ്പൊ 3 മാസത്തിലൊരിക്കലാണ് 1.5 ലിറ്റർ മണ്ണെണ്ണ തരുന്നത്. ഞാനാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ മാസവും 5 ലിറ്റർ മണ്ണെണ്ണ നിങ്ങൾ വാരി കത്തിച്ചോളിയും, ഒരു കുഴപ്പമില്ല, കത്തി പടരട്ടെ എല്ലാം.
കത്തിക്ക് കത്തിക്ക് കത്തിക്ക്.
അതാണ് എൻ്റെ വാഗ്ദാനം. അതുപോലെ തന്നെ ഇൻ്റർനെറ്റ് നമുക്ക് എല്ലാവർക്കും, എൻ്റെ ഫോൺ കാണാനില്ല, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തന്നേനെ. നമുക്കിപ്പോൾ എല്ലാവർക്കും ഇൻ്റർനെറ്റ് അത്യാവശ്യമാണ്. ഈ 2 GB data കഴിയുമ്പോൾ എഴുതി കാണിക്കും, വാർണിംഗ്, നെറ്റ് തീർന്നു, അടുത്ത് റീചാർജ് ചെയ്യുക. ഇനി നിങ്ങൾ അതൊന്നും ഓർക്കണ്ട, നിങ്ങൾ ഫസ്റ്റ് റീചാർജ് ചെയ്യേണ്ട കാര്യമേ ഇല്ല. നിങ്ങൾ എത്രത്തോളം നെറ്റ് ഉപയോഗിച്ചോളിയും കുഴപ്പമില്ല. അവസാനം ഒരു ബില്ല് വരും, അത് കണ്ട് നിങ്ങൾ ഞെട്ടാതിരുന്നാൽ മതി. ഇനി നിങ്ങൾ ഈ ചെറിയ കുറുക്ക് വഴികൾ, സൈക്കിൾ പോകുന്ന വഴികൾ, ബൈക്കുകൾ പോകുന്ന വഴികളില്ല. നിങ്ങൾ വെള്ള ചാടിക്കടക്കണ്ട, ഒന്നും നടക്കണ്ട. നിങ്ങളെ വീട്ടിലേക്ക് വെളിയിൽ കാലെടുത്ത് വച്ചാൽ അവിടെ ഫുൾ ഹൈവേ. നിങ്ങൾ കാൽ വയ്ക്കുമ്പോൾ ഒരു കാര്യം ഓർമ്മിക്കുക, വണ്ടികൾ ഇടിക്കാതെ നോക്കുക. ഇടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഡെഡാവും, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. മരിച്ചു കഴിഞ്ഞാൽ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക. അതുകൊണ്ട് എന്നെ തന്നെ വിജയിപ്പിക്കുക. ഞാൻ അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്, ഓരോ വോട്ടുകളും എനിക്ക് തന്നെ തന്ന് വിജയിപ്പിക്കുക, വിജയലാളിതനാക്കുക. ഞാൻ നിങ്ങളുടെ സ്വന്തം ലോലൻ.